നമസ്കാരം. BJP president k surendran കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ചാനലിന് ഒരു അഭിമുഖം കൊടുക്കുകയും അദ്ദേഹം MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടാൽ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടം എന്നാക്കി മാറ്റും എന്ന് പറയുകയും ചെയ്തു. ഇത്തരമൊരു വിഷയം കാത്തിരുന്ന കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും അത് ആഘോഷമാക്കി. സുരേന്ദ്രൻ ഇന്ന് രാവിലെ പത്രസമ്മേളനം നടത്തി തന്റെ നിലപാട് ആവർത്തിച്ചു.
സുൽത്താൻ ബാറ്ററി അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കറിയാത്തത്? ഞാനത് ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിലെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ? സ്ഥലനാമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും. ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? ഗണപതി വട്ടം ക്ഷേത്രം ഉണ്ടായിരുന്നില്ലേ? എന്താണ് നിങ്ങൾ എത്ര മഹാ അത്ഭുതമായിട്ട്? ഇത് ഞാൻ പറഞ്ഞതാണോ? 1984 പ്രമോദ് മഹാജൻജി പറഞ്ഞതാണ്. ഗണപതി വട്ടമാണ്. പക്ഷേ നമ്മളെ അധിനിവേശ ശക്തികൾ കോൺഗ്രസും LDFും അതിനെ സുൽത്താൻ ബത്തേരി എന്ന് പറയുന്നതിനോടാണ്. എന്തിനാണ് ഒരു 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 അക്രമിയായിട്ടുള്ള ഒരാളുടെ ഇവിടെ എത്രയോ മതപരിവർത്തനം, ക്ഷേത്രധ്വംസനങ്ങൾ, പടയോട്ടങ്ങൾ നടത്തിയ ഒരാളുടെ പേരിൽ എത്രയും നല്ലൊരു സ്ഥലം അറിയപ്പെടുന്നതെന്നുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾക്ക് വല്ല വിഷമമുണ്ടോ? ഞങ്ങളതിനെ ഗണപതി വട്ടം എന്നാണ് വിളിക്കുന്നത്.
സത്യം പറഞ്ഞാൽ വളരെ സഹതാപമാണ് BJP പ്രസിഡന്റിനോട് എനിക്ക് തോന്നുന്നത്. ഈ പത്രസമ്മേളനവും പ്രസ്താവനയും വഴി സുരേന്ദ്രന് അല്പം വാർത്താ പ്രാധാന്യം കിട്ടും എന്നതിനപ്പുറം BJPക്കോ അവരുടെ സ്ഥാനാർത്ഥികൾക്കോ ഒരു ഗുണവുമില്ലാത്ത ഒരു അനാവശ്യ വിവാദത്തിനാണ് സുരേന്ദ്രൻ തുടക്കമിട്ടത്. ഒന്നാമത്, സംസ്ഥാനത്തെ ഒരു സ്ഥലത്തിന്റെ പേര് മാറ്റാനുള്ള അവകാശം MPക്കോ കേന്ദ്ര സർക്കാരിനോ ഇല്ല. സുരേന്ദ്രൻ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടാലും അതിനുള്ള അധികാരം സുരേന്ദ്രനോ കേന്ദ്ര സർക്കാരിനോ ഇല്ല. സംസ്ഥാനത്തിന്റെ പൂർണ്ണ അധികാരത്തിൽപ്പെട്ട കാര്യമാണ് സ്ഥലനാമങ്ങൾ നിശ്ചയിക്കുന്നതും മാറ്റം വരുത്തുന്നതും. അതറിയാത്തത് കൊണ്ടൊന്നും ആയിരിക്കില്ല സുരേന്ദ്രൻ ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയത്. ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടും തന്റെ പ്രസ്താവനകളും തന്റെ പ്രസംഗങ്ങളും ഒന്നും വേണ്ടതുപോലെ ശ്രദ്ധിക്കപ്പെടുന്നില്ല എന്ന നിരാശ കൊണ്ട് ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടി ചെയ്തതാവാം. ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം സുൽത്താൻ ബത്തേരി എന്ന സ്ഥലനാമമല്ല. ഈ നാട്ടിലൊരു സർക്കാരുണ്ട്, ആ സർക്കാരിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുണ്ട്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ തിരുട്ടു കുടുംബവും ഈ നാട് കട്ടുമുടിക്കുകയാണ്. വർഗീയത പ്രചരിപ്പിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ്. അങ്ങനെ ഈ നാട് മുടിപ്പിക്കുന്ന സർക്കാരിനെതിരെ നിലപാടെടുക്കുക. മോദി സർക്കാരിന്റെ ഭാഗമായി മത്സരിക്കുന്നത് കൊണ്ട്, BJPക്കാരനായതുകൊണ്ട് കോൺഗ്രസിനെതിരെയും നിലപാടെടുക്കുക മനസ്സിലാക്കാൻ കഴിയും. അല്ലാതെ വടക്കേ ഇന്ത്യയിലെ പോലെ ഒരു സ്ഥലനാമ മാറ്റത്തെക്കുറിച്ച് ചർച്ചയാക്കി തെരഞ്ഞെടുപ്പ് വിഷയം മാറ്റിമറിക്കാനുള്ള നീക്കം മറ്റെന്തോ ഗൂഢാലോചനയോടുകൂടി ചെയ്തതാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സുൽത്താൻ ബത്തേരി എന്ന പേര് അങ്ങനെ തുടർന്നാൽ ആർക്കെന്ത് സംഭവിക്കാനാണ്? സുൽത്താൻ ബത്തേരി എന്നത് കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിലെ ജനങ്ങൾക്കറിയാവുന്ന ഔദ്യോഗികമായ ഒരു സ്ഥലനാമമാണ്.
surendran പറഞ്ഞതുപോലെ ഗണപതി വട്ടമായിരുന്നു ആ സ്ഥലത്തിന് മുൻപേര്. ടിപ്പു സുൽത്താന്റെ അധിനിവേശ കാലത്ത് ടിപ്പുവിന്റെ ആയുധപ്പുര ഉണ്ടായിരുന്നത് കൊണ്ടാണ് സുൽത്താൻ ബത്തേരി എന്ന സ്ഥലപ്പേരുണ്ടായത്. അങ്ങനെ എത്രയോ സ്ഥലങ്ങളുണ്ട്. അഹമ്മദാബാദ് എന്നാണ് മോദി ഭരിക്കുന്ന ഗുജറാത്തിലെ ഏറ്റവും വലിയ നഗരത്തിന്റെ പേര്. അഹമ്മദ് എന്ന പേരിനൊപ്പം ഉള്ളതുകൊണ്ട് അത് മാറ്റണമെന്ന് ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ്? അങ്ങനെ സ്ഥലപ്പേരുകൾ പലരും മാറ്റാറുണ്ട് പാരമ്പര്യത്തിലേക്ക് മടങ്ങാൻ. അതൊക്കെ ഒരു വിഷയവും ഇല്ലാത്തപ്പോൾ ചിലരുണ്ടാക്കിക്കൊണ്ടുവരുന്ന വിഷയമാണ്. ട്രിവാൻഡ്രം എന്ന പേര് തിരുവനന്തപുരമായി, കാലിക്കറ്റ് എന്ന പേര് കോഴിക്കോടായി, മദ്രാസ് എന്ന പേര് ചെന്നൈയായി. അതിനൊന്നും കുഴപ്പമില്ല. എന്നാൽ ഒരു തെരഞ്ഞെടുപ്പിലെ വിഷയമാക്കി സുൽത്താൻ ബത്തേരി എന്നത് മാറ്റി ഗണപതി വട്ടം എന്നാക്കും എന്ന് പറയുന്നതിന് പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്. ആരെങ്കിലും അതിൽ വർഗീയ ലക്ഷ്യം കണ്ടാൽ പോലും അവരെ കുറ്റം പറയാൻ കഴിയില്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം സുൽത്താൻ ബത്തേരി എന്ന പേര് മാറ്റി ഗണപതി വട്ടം എന്നിടാത്തതല്ല എന്ന് surendran ദയവായി മനസ്സിലാക്കുക. വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോഴും ഇവിടെ പയറ്റാൻ ശ്രമിക്കുന്നു എന്നതാണ് കേരളത്തിലെ BJP നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കേരളത്തിലെ രാഷ്ട്രീയം. ഇവിടെ വർഗീയത കൊണ്ട് ഒന്നും നേടാൻ കഴിയില്ല. കയ്യിലൊരു രക്ഷയും കെട്ടി നെറ്റിയിലൊരു കുറിയും ഇടുന്ന സംഘരാഷ്ട്രീയമല്ല കേരളം നോക്കിക്കാണുന്നത്. കേരളം BJPയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, BJPയോട് താല്പര്യം കാട്ടുന്നുണ്ടെങ്കിൽ അത് രാജ്യസുരക്ഷയും രാജ്യവികസനവും മാത്രം കണക്കിലെടുത്താണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ BJP ശ്രദ്ധിക്കേണ്ടത് രാജ്യസുരക്ഷയുടെയും രാജ്യ വളർച്ചയുടെയും കാര്യത്തിലാവണം. അല്ലാതെ വടക്കേ ഇന്ത്യൻ മോഡലിൽ സ്ഥലനാമ മാറ്റവുമൊക്കെ വോട്ട് പിടിക്കാൻ ശ്രമിച്ചാൽ ഉള്ള വോട്ട് കൂടി നഷ്ടപ്പെടുത്താനേ കഴിയൂവെന്ന് surendran മനസ്സിലാക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം സുൽത്താൻ ബത്തേരിയുടെ സ്ഥലനാമമല്ല, ഈ നാട് ഭരിച്ചു മുടിപ്പിക്കുന്ന പിണറായി അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും കുടുംബവുമാണ് എന്ന് ഇനിയെങ്കിലും surendranും സംഘവും തിരിച്ചറിയട്ടെ.